ഇടുക്കിയിലെ മലയോര ജനതയെ ഒരിക്കൽ കൂടി ചേർത്ത് നിർത്തി എൽ ഡി എഫ് സർക്കാർ. ഹൈറേഞ്ചിന്റെ ഏറെ നാളായുള്ള ആവശ്യമായിരുന്നു ഷോപ്പ് സൈറ്റ് പട്ടയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് മലയോര ജനത. കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കാതെ തന്നെ പട്ടയം നൽകാമെന്നാണ് സർക്കാർ തീരുമാനം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം കൃഷിക്കും വീട് നിർമ്മാണത്തിനും കടകൾക്കുമാണ് പട്ടയം നൽകുന്നത്. എന്നാൽ കട്ടപ്പനയിൽ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചട്ടത്തിലെ ഷോപ്പ് എന്നത് ചെറിയ കടകൾ എന്നാണ് വ്യാഖ്യാനിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് പട്ടയം നൽകുന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയായിരുന്നു. ഇതിന് പരിഹാരമാണ് മന്ത്രിസഭാ യോഗ തീരുമാനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഹൈറേഞ്ചിന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി പൂവണിയുകയാണെന്നും ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സർക്കാർ കൈക്കൊള്ളുന്ന നടപടികളിൽ തെറ്റിദ്ധാരണ പരത്തുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്നും സി പി ഐ എം Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ചരിത്രപരമായ ഒരു കയ്യൊപ്പാണ് പിണറായി സർക്കാർ വെച്ചിട്ടുള്ളത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമവും തൊണ്ണൂറ്റി മൂന്നിലെ ഭൂവിനിയോഗ നിയമവും നമ്മുടെ കേരളീയ സമൂഹത്തിനിടയിൽ, വിശിഷ്യാൽ ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ദോഷകരമായ കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നിയമങ്ങളെയും, നിയമവിരുദ്ധമായ നിയമങ്ങളെയും ഇന്നലെ സംസ്ഥാന മന്ത്രിസഭയെടുത്ത തീരുമാനത്തോടു കൂടി എല്ലാ കുരുക്കുകളും അഴിച്ച് ഒരു നവ ഇടുക്കിയെ സൃഷ്ടിക്കാൻ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് സുവർണാവസരം ഉണ്ടായിരിക്കുകയാണ്.
ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചു വരുന്നതിന്റെ ഒടുവിലത്തെ തീരുമാനമാണ് ഷോപ്പ് സൈറ്റ് പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം. സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ഇടുക്കി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനങ്ങൾ നടന്നു. Kairali News, ഇടുക്കി.